ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ജനവാസ മേഖലകളിൽ ഇസ്രായേൽ കനത്ത ബോംബാക്രമണം ആരംഭിച്ചു. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന ഹാഷിം സഫീയുദ്ദീനെയും വധിച്ചെന്ന് അഭ്യൂഹമുണ്ട്. വ്യാഴാഴ്ചത്തെ ബെയ്റൂട്ട് ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ വാർത്താവിനിമയ ശൃംഖലയുടെ മേധാവി മുഹമ്മദ് റാഷിദിനെ കൊലപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിനെതിരായ ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ലെന്ന് സൂചിപ്പിച്ച് ഇന്നലെ ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khamenei രംഗത്തെത്തിയിരുന്നു. മിസൈൽ ആക്രമണം ഇസ്രായേലിനുള്ള കുറഞ്ഞ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് khamenei തന്റെ നിലപാട് വ്യക്തമാക്കിയതും. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇത് നീട്ടിവയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടിയുണ്ടാകുമെന്നും khamenei പറഞ്ഞു. ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാനാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും khamenei തന്റെ അസാധാരണ പൊതുപ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നവച്ച് നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തെക്കൻ ലബനനിലെ ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചിരുന്നു. വ്യാഴാഴ്ച നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം ശക്തമാക്കിയത്. തെക്കൻ ലബനനിൽ വ്യാഴാഴ്ച പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ബിന്ദ ജബീസിലെ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലായിരുന്നു ഇവർ മരിച്ചത്. ലബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിനമായ ബുധനാഴ്ച ഇസ്രായേലിന്റെ എട്ടു സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് ആക്രമണം ശക്തമാക്കിയത്. മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിലൂടെ ഗസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഫി മുഷ്തഫയെയും കൊന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അതേപോലെ തന്നെ സാമേഹ് അൽ സിറാജ്, സാമി ഔദേഹ് എന്നിവരെയും വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. വടക്കൻ ഗസയിലെ ഭൂഗർഭ അറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയതെന്നാണ് സൈന്യം അറിയിച്ചത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ യഹ്യ സിൻവാറുമായി ഏറ്റവും അടുപ്പമുള്ളയാളായിരുന്നു മുഷ്താഹ. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായിരുന്നു സിൻവാർ. ഇയാൾ ഗസയിൽ ഒളിച്ചു കഴിയുന്നുണ്ടെന്നായിരുന്നു വിശ്വാസം. അതേസമയം തന്നെ ഖമേനിയും ഇത്തരത്തിൽ ഒളിവിലായിരുന്നു. ഒടുവിൽ ഇന്നലെയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് khamenei പുറത്തേക്ക് വന്നത്. ഇസ്രായേലിനെതിരെ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് khamenei പറഞ്ഞിരിക്കുന്നത്. തൽക്കാലം അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്, ഒരു സമയം കിട്ടുമ്പോൾ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് khamenei അറിയിച്ചത്. അതേസമയം തിരിച്ചടിച്ചാൽ വീണ്ടും തങ്ങൾ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ബോംബ് വർഷം തുടരുകയാണ്. ജനങ്ങളോട് മാറാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ബോംബാക്രമണം നടന്നിരിക്കുന്നത്. നിരവധി പേർ മരിച്ചു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്.